സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എസ് ശ്രീജ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകാനുണ്ട്. ശ്രീജ, വിവരങ്ങൾ.
അന്ന, ഇത്തവണ ഏതായാലും ഇത്തവണത്തെ വേനൽ കഴിഞ്ഞ തവണത്തേക്കാൾ കഠിനമാകും എന്നുള്ള കാര്യം നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമായിരുന്നു. ഇപ്പോഴേതായാലും ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നത്. ഉയർന്ന താപനിലയും അതിനൊപ്പം തന്നെ ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയും ഉള്ള ഒരു കാലാവസ്ഥയ്ക്കാണ് സാധ്യത. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും സംസ്ഥാനത്ത് ആ പൊതുജനങ്ങൾക്ക് വേണ്ടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ പാലിക്കാൻ തയ്യാറാകണം എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ജനങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ മുൻകരുതൽ മുന്നിൽ കണ്ടു വേണം ജനങ്ങൾ പുറത്തേക്കിറങ്ങാൻ എന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
ശരി ശ്രീജ, വിവരങ്ങൾ നൽകിയത്.